നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് ഒരു ഹാൻഡ് മെയ്ഡ് ഉൽപ്പന്നത്തിന്റെ നിർമ്മാണവും വിതരണവുമായി ബന്ധപ്പെട്ട ഒരു ബിസിനസ് സംരംഭത്തെ കുറിച്ചാണ് കേട്ടോ. കുറഞ്ഞ ചെലവിൽ ആരംഭിക്കാവുന്ന ഒരു ബിസിനസ്സാണ്. വേറൊന്നല്ല, നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ലഭിക്കുന്ന നാളികേരം, അതിന്റെ ചിരട്ടകൾ ഉപയോഗിച്ചുകൊണ്ട് നിരവധി ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ട്രെൻഡിങ് ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ ആദ്യം പോകുന്ന ഒരു ചിന്ത ആ ഒരു ഉൽപ്പന്നങ്ങൾ എങ്ങനെ നിർമ്മിക്കും എന്നുള്ളതാണ്. അതിനുള്ള പരിശീലനമൊക്കെ നമ്മുടെ നാളികേര വികസന ബോർഡുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവർ പറയുന്ന ദിവസത്തിൽ അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ അതിന്റെ പരിശീലനമൊക്കെ നൽകുന്നുണ്ട്. അവരുമായി ബന്ധപ്പെടുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. അതുമല്ലെങ്കിൽ യൂട്യൂബിലൂടെ അറിയാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ ഒരു കലാസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ധാരണയുള്ള ഒരു ആളെ ഉപയോഗിച്ച് നമുക്കൊരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. ഇതിന്റെ റോ മെറ്റീരിയൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാം. കാരണം നാളികേരം നമ്മുടെ കേരളം തെങ്ങുകൾ ഒരുപാടുള്ള ഒരു നാടാണല്ലേ. അതുകൊണ്ട് തന്നെ നാളികേരത്തിന് ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ചിരട്ടി നമുക്ക് സുലഭമായിട്ട് തന്നെ ലഭിക്കും. തൃശ്ശൂർ, ചാലക്കുടി ഭാഗത്തൊക്കെ നിരവധി വ്യാപാരികളാണ് ഇങ്ങനെ ചിരട്ട വിൽക്കാനായിട്ടുള്ളത്. ഇതുമല്ലെങ്കിൽ ഇന്ത്യ മാർട്ട് പോലെയുള്ള ഓൺലൈൻ വഴി നമുക്ക് ചിരട്ട നേടിയെടുക്കാം. അതുമല്ലെങ്കിൽ അതും നാളികേര വികസനമായ ബോർഡുമായി ബന്ധപ്പെട്ട ആ വെബ്സൈറ്റിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആരൊക്കെയാണ് ഇത്തരത്തിലുള്ള ചിരട്ടകൾ വിതരണം ചെയ്യുന്നത് അതൊക്കെ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ 10-10,000 രൂപയാണെങ്കിൽ നമുക്ക് ഒരുപാട് ചിരട്ടകൾ കിട്ടും. പിന്നെ ഇതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ചിരട്ടയെ പ്രൊഡക്റ്റാക്കി മാറ്റാനുള്ള കുറച്ച് ടൂൾസ് ആവശ്യമാണ്. അതായത് ഗ്രൈൻഡർ, കട്ടർ, അതുപോലെ തന്നെ പോളിഷിങ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ബ്രഷ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കാണ് ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. അത് 50,000 മുതൽ 1 ലക്ഷം രൂപ വരെ അതിനായിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ ആ നിർമ്മാണത്തിനായിട്ട് ആ ടൂളുകൾക്ക് നമുക്ക് ആവശ്യമായിട്ട് വരും. ഇത്തരം കുറച്ച് ടൂളുകൾക്ക് വാങ്ങിയിട്ട് ഈ ഒരു ചിരട്ട ശേഖരിച്ച് അതിനെ ഉൽപ്പന്നമായിട്ട് മാറ്റുകയാണെങ്കിൽ, ഉൽപ്പന്നം എന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെറിയ ബൗൾസ്, അതുപോലെ തന്നെ മെഴുകുതിരി സ്റ്റാൻഡ് പോലുള്ള ഉൽപ്പന്നങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, അതുപോലെ തന്നെ മോതിരങ്ങൾ, സ്റ്റഡുകൾ, ചെയിനുകൾ, അപ്പൊ ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ അതെങ്ങനെ നിർമ്മിക്കാമെന്ന് നമുക്ക് യൂട്യൂബിലൂടെ കാണാനായിട്ട് പറ്റും. അതുമല്ലെങ്കിൽ നാളികേര വികസന ബോർഡുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവരതിന് പരിശീലനം നൽകുന്ന ദിവസങ്ങളൊക്കെ അതിലൂടെ അറിയാൻ പറ്റും. അവിടെ പോയിട്ടൊന്ന് പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് നിർമ്മിക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിന്റെ പാക്കിങ്ങിന് ആവശ്യമായ 10-10,000 രൂപയാണെങ്കിൽ നമുക്ക് ഇതിന്റെ പാക്കിങ്ങിനും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കാവുന്നതാണ്. 30 മുതൽ 60% വരെ ലാഭം നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇതിന്റെ മെയിൻ മാർക്കറ്റിംഗ് ഏരിയ മേടിക്കുകയാണെങ്കിൽ ഓൺലൈൻ, അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെയാണ് നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ട്. ഇതുകൂടാതെ എക്സിബിഷൻ സ്റ്റാളുകളിലൂടെ ബിസിനസ് നടത്താം. ടൂറിസ്റ്റ് ഏരിയകളിലൂടെയൊക്കെ നമുക്ക് ബിസിനസ് നടത്താം. ടൂറിസ്റ്റ് ഏരിയകളിലൊക്കെ വളരെ വലിയ മാർജിനാണ് ഈ സാധനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ലൈസൻസ് എന്തൊക്കെയാണെങ്കിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമുക്കൊരു ട്രേഡ് ലൈസൻസ് ആവശ്യമാണ്. ഇതുകൂടാതെ ഉദ്യം വ്യാപാരിൽ നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് സ്കീമുകളും കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് രണ്ടും മസ്റ്റായിട്ട് വേണം. പിന്നെ ഈ ചിരട്ട കത്തിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ പൊല്യൂഷൻ സെന്ററിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. ആദ്യഘട്ടത്തിൽ നമ്മൾ അത്തരം ഒരു സെക്ഷനിലേക്ക് കടക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഇത്തരത്തിലെ ചിരട്ടകൾ വാങ്ങി ശേഖരിച്ച് അതിനെ ഈ ഒരു ചെറിയ ചെറിയ മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങളാക്കിയിട്ട് മാർക്കറ്റിൽ എത്തിക്കുകയാണെങ്കിൽ ബിസിനസ് രംഗത്തേക്ക് നമുക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിക്കുകയും ചെയ്യും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ലാഭവും നമുക്ക് അതിലൂടെ നേടിയെടുക്കാവുന്നതാണ്. മറ്റൊരു ബിസിനസ് ഐഡിയുമായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.